ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് ബ്രെഡ് പക്കാവടയുടെ റെസിപ്പിയാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രെഡ് കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് എന്നാലോ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി നാല് മണി പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ക്രിസ്പി പക്കാവടയുടെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആവശ്യമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ പുഡിങ്ങൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ആ ഒരു ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കില്ല, അതാണ് കേട്ടോ കൂടുതലും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വേസ്റ്റ് ചെയ്യാതെ ഈ ഒരു രൂപത്തിലൊക്കെ നമുക്ക് മാറ്റിയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും വേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ മുഴുവനായിട്ടുള്ള ബ്രെഡ് സ്ലൈസസ് ആണെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ബ്രൗൺ പാർട്ട് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ബ്രെഡ് ബ്രെഡ് സ്ലൈസസ് ആയാലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ വലിയ ഉള്ളിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് എടുക്കുന്ന എല്ലാ ഐറ്റംസും നല്ലതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം മാത്രം ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ എത്രത്തോളം നിങ്ങൾക്ക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഉള്ളിയുടെ കൂടെ തന്നെ ദാ കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി, മല്ലിയില, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഐറ്റംസും കൂടെ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചോപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ദാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ ബ്രെഡിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉപ്പ് കുറച്ച് മാത്രം, ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഇതാ കാൽ ടീസ്പൂൺ ഗരം മസാല, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ആദ്യം കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം, ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ആ ഒരു ഉള്ളി ഉള്ളിയിലുള്ള നീരൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ബ്രെഡൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ നമ്മൾ സാധാരണ ചപ്പാത്തിയും പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ മാവ് റെഡിയാക്കി എടുക്കില്ല, ആ ഒരു രീതിയിൽ നമുക്കത് കുഴച്ചിട്ട് ഒന്ന് വലിയൊരു ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച്, എന്നാലും വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഓരോ ടേബിൾ സ്പൂൺ വീതം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കണ്ടല്ലോ, കൈ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ കറക്റ്റായിട്ട് വെള്ളം പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുത്തില്ല. അതിലേക്ക് തന്നെ എനിക്കിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തപ്പോഴാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് എണ്ണയൊക്കെ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിനുശേഷം വെള്ളം കുറവാണെന്ന് തോന്നുമെങ്കിൽ ഓരോ ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ച് കൊടുക്കുക. ആ ഒരു രീതിയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ എനിക്കിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രെഡ് ഒന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് തന്നെ എണ്ണയൊക്കെ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് കുറഞ്ഞൊരു പത്ത് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ടൈം മാനേജ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയിട്ട് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാരണ കൈ വെച്ചിട്ടൊന്ന് സാധാരണ നുള്ളി ഇട്ട് കൊടുക്കില്ല, ആ ഒരു രീതിയിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ചെറിയ ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഫിംഗേഴ്സിൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കുകയാണെങ്കിൽ ആ ഒരു രൂപത്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കാൻ നിൽക്കരുത്. കുറച്ച് രണ്ട് മൂന്ന് സെക്കൻഡ് പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് റെഡി ആയി കിട്ടും. ബ്രെഡല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഉണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സ്നാക്ക് നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഇത് കഴിക്കുന്ന സമയത്തായാലും ബ്രെഡ് കൊണ്ട് ചെയ്തെടുത്തതാണെന്നും അറിയാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ ബാച്ച് ഞാൻ എടുത്തിട്ട് രണ്ടാമത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മുഴുവനായിട്ട് തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇനി ബാക്കിയും കൂടെ നമുക്ക് മൊത്തമായിട്ട് തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടെ തന്നെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ കഴിക്കുന്ന സമയത്ത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയതൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ആ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഉണ്ടല്ലോ, എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് ഉള്ളതെന്ന് ആ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എന്നാൽ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടും ആ ഒരു ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ആ ഒരു ഗരം മസാലയുടെയും ഒക്കെ ഫ്ലേവറും നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്.
പിന്നെ ഇപ്പോൾ ബ്രെഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഒരു ചില ആളുകൾക്കൊന്നും ആ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റംസിനേക്കാളും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടാവും ഇതുപോലെയുള്ള സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ വൈകുന്നേരമൊക്കെ പെട്ടെന്ന് നമുക്കൊരു സ്നാക്ക് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thank you.